നമ്മളൊരു അടിപൊളി വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾ fried rice എന്നും പറയാം. അപ്പം ഞാനതിനൊരു കുക്കറിനകത്ത് കുറച്ച് വനസ്പതിയാണിത്, രണ്ട് വനസ്പതി ഒരു നെയ്യാണ് ഇത്. ഒരു നമുക്ക് ഈ പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ബിരിയാണി അരിയുടെ കൂടെ അകത്ത് ഫ്രീ ആയിട്ടിരുന്നതാണ്, നല്ലതാണിത്. അപ്പം ഞാനിത് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാകുമ്പോഴത്തേന് അതിലേക്ക് വേണ്ട സാധനം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിവിടെ ഒരു കറി, ഒരു സൈഡ് ഡിഷായിട്ട് കറി ഉണ്ടാക്കുന്നുണ്ട്. അത് ഉള്ളിയാണത്. ഉള്ളി അത് ഞാൻ വെളിച്ചെണ്ണയിൽ പിന്നെ വെളിച്ചെണ്ണ മൂപ്പിച്ചിട്ട് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് സവാള, പച്ചമുളക്, കറിവേപ്പില ഇടുന്നതിന് മുമ്പ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒഴിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇതാണ് ഞാൻ ഒഴിച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് കുറച്ചിട്ടിട്ടാണ് ഞാൻ ഇതിലേക്ക് പിന്നെ ഇതിട്ടേക്കുന്നത്, സവാളയും പച്ചമുളകും. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരാൻ വേണ്ടി നമ്മളിതിലേക്ക് കുറച്ച് ഈ ഉപ്പ് മതിയാവും നമുക്ക് പിന്നീട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേനും നമുക്ക് ഇതിനകത്ത് ഈ ബിരിയാണിക്കകത്ത് ഇതൊന്ന് വഴണ്ട് വരട്ടെ. നമ്മളൊന്ന് അടച്ചു വെക്കാമെങ്കിൽ പെട്ടെന്ന് വഴണ്ട് വരും. നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് വഴണ്ട് വരും. അപ്പം അപ്പോഴത്തേനും നമുക്കിതിനകത്തേക്ക് നമ്മൾ പച്ചക്കറിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ബിരിയാണിയാണിത്. ഉണ്ടോ നമ്മുടെ അതിൻ്റെ ഇതിൽ ഇത് വെജിറ്റബിൾ എല്ലാം ഉണ്ട് ഇതിനകത്ത്. പിന്നെ കോളിഫ്ലവർ ഉണ്ട്, ഗ്രീൻ പീസ് ഉണ്ട്. പിന്നെ ഞാൻ ഇന്നിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന ഒരു മിക്സഡ് വെജിറ്റബിളാണ്. നമുക്കത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പേ നമുക്ക് ഇത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ല വെജിറ്റബിൾ ഉണ്ട്, നല്ലതാണ്. കണ്ടോ, ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കോളിഫ്ലവറൊക്കെ ഉണ്ട് ഇതിൽ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ല ഹെൽത്തിയാണ്. ഉണ്ട് കോളിഫ്ലവറൊക്കെ കണ്ടോ, അത് പച്ച ഇതാണ്, ഗ്രീൻ പീസാണ്, പച്ച ഗ്രീൻ പീസ്. നമ്മളതിന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തരുന്നതാണ്. നമുക്കിതിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ നമുക്കൊരു അണ്ടിപ്പരിപ്പ്, രണ്ട് അണ്ടിപ്പരിപ്പ് കൂടി ഇതിലേക്ക് വഴറ്റി വെക്കാം. ഇച്ചിരി പട്ടയും കറുകപ്പട്ടയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്കിതിലേക്ക് ഇടാം, ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇതാണ്ട് ഇച്ചിരി മസാല, ഇതെല്ലാം കൂടെയുള്ള പെരിഞ്ജീരകവും എല്ലാം കൂടി ചേർത്തിട്ടുള്ള കുറച്ച് മസാല ഇതിലെല്ലാം ഉണ്ട്. അത് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കൂടെ നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ഉണ്ട്, അണ്ടിപ്പരിപ്പും ബദാമും കൂടെ നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന ഒരു മിക്സാണ്. നമുക്കതുകൂടെ ഇതിനകത്ത് നല്ല, ഇതെല്ലാം നല്ല ഗുണമാണ്, നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണിത്. ഈ ഒരു ബിരിയാണി നോൺ വെജ് അല്ല എന്നുള്ളതേ ഉള്ളൂ. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ഇതിനകത്തിട്ട് ഒന്ന് വരട്ടിയെടുക്കണം.
കോളിഫ്ലവറൊക്കെ ഒന്ന് വരണ്ട് വരണം. അപ്പോഴത്തേനും നമുക്ക് ഇത് നമ്മുടെ ഇതുണ്ട് ഒരുവിധം വരണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വരട്ടിയെടുക്കാം. നല്ല വരണ്ടിട്ടുണ്ട്. വരണ്ട് കഴിയുമ്പോഴത്തേനും നമുക്കിതിനകത്തേക്ക് പിന്നെ കുറച്ച് ഇതിപ്പം ഞാനൊരു 1.5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ജീരകശാലയുടെ പൊടി അരിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ആ ഒന്നര കപ്പ് അരി എടുക്കുമ്പം നമ്മൾ അതിനോടൊപ്പം 3 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. കാരണം 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം, 1.5 ഗ്ലാസ് അരിയാകുമ്പം 3 ഗ്ലാസ് വെള്ളം. അങ്ങനെ ഇത്ര അരിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇത് വെട്ടം കുറവാണേ, എല്ലാവരും കാണാൻ പാടായി. അപ്പം നമ്മളിങ്ങനെ തിളപ്പിച്ച് ഒന്ന് തിളയ്ക്കണേ. ഒന്ന് തിളയ്ക്കുമ്പോഴത്തേനും നമ്മളൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുക്കണം അതിലേക്ക്. ഒന്ന് തിളച്ചിട്ടിട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് അരിയിടാം. മഴയാണ് കേട്ടോ, ഭയങ്കര മഴയാണ്. ഞാനതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പം ഈ കറിയൊക്കെ ഉണ്ടാക്കുന്നത്. നല്ല മഴയൊക്കെ പെയ്ത് കിടക്കണം, അടിപൊളിയല്ലേ? എല്ലാത്തിലും വെള്ളമൊക്കെ ആയി ചെടികളൊക്കെ നല്ല. നമ്മളൊരു ബിരിയാണിയും അതിൻ്റെ ഒരു ഡിഷുമാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതാണെങ്കിൽ ബിരിയാണിക്ക് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ, ബിരിയാണി അരി ഒരു ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് അതിന് 2 ഗ്ലാസ് വെള്ളമാണ് എടുക്കേണ്ടത്. അത് ഞാൻ 1.5 ഗ്ലാസ് ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് 3 ഗ്ലാസ് വെള്ളം എടുക്കണം. അപ്പോൾ നമ്മൾ ഇത് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഡാൽഡയാണ്, നമ്മൾ ഡാൽഡ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് എന്തായാലും മതി. അതൊഴിച്ചിട്ട് നമ്മളതിലേക്ക് പച്ചക്കറി എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഇങ്ങനെ പിന്നെ ഫ്രിഡ്ജിലിരിക്കുന്നത് കിട്ടും പച്ചപ്പുള്ള. അപ്പോൾ അത് എടുത്തിട്ട് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മസാലപ്പൊടി ഇടണം. അത് കഴിഞ്ഞ് പിന്നെ മസാലപ്പൊടി, അണ്ടിപ്പരിപ്പ്, മറ്റേ ഈ ബദാമും അണ്ടിപ്പരിപ്പൂടെ അരച്ച് ചേർത്ത ഒരു പൊടിയുണ്ട്, അത് ഇട്ട് എല്ലാം കൂടെ വഴറ്റിയിട്ട് നമ്മൾ ആ പച്ചക്കറി എല്ലാം കൂടെ വഴറ്റിയിട്ട് നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കണം. 2 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് തിളയ്ക്കുമ്പോൾ അതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ അതിനകത്തേക്ക് അത് തിളയ്ക്കണം. തിളയ്ക്കുമ്പോഴത്തേനും നമ്മൾ ഈ അരി ഇട്ട് കൊടുത്തിട്ട് അരി വേകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അരി വേകുമ്പോൾ ഞാൻ ബാക്കി പറയാം. അതിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് ഒരു ഉള്ളിക്കറിയും കൂടെ ഞാൻ ഉണ്ടാക്കിയായിരുന്നു. അത് സവാള ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം നമ്മൾ എണ്ണ ചൂടാക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നമ്മളതിലേക്ക് സവാള, ഉള്ളി, പച്ചമുളക് എല്ലാം കൂടെ വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്ത് ഒന്ന് നമ്മൾ പറ്റുമ്പോഴത്തേന് അതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് വഴറ്റിയിട്ട് നമ്മൾ ചെറിയ തീയിൽ വേവിച്ച് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അപ്പോഴേ നമ്മളിങ്ങനൊരു കൊഴുത്ത ഒരു കറിയായിട്ടിരിക്കത്തുള്ളൂ. ഈ കറിയാണെങ്കിൽ നമുക്ക് മുട്ട പുഴുങ്ങിയിട്ട് മുട്ടക്കറിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ എല്ലാത്തിനും നല്ല.